കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ വന്ന് കമന്റിൽ ചോദിച്ച ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ ആയി ചെയ്യുന്നത്. അവർ പറഞ്ഞത്, എനിക്ക് അധികം പണം എടുക്കാനില്ല, എനിക്ക് പുറത്തു പോയി ജോലി ചെയ്യാനും കഴിയില്ല, എനിക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യം പറഞ്ഞു തരാമോ എന്നാണ് ചോദിച്ചത്. ഞാൻ അവർക്ക് മറുപടി കൊടുത്തത് ഒരുപാട് വീഡിയോകൾ നമ്മളുടെ ചാനലിലുണ്ട്, അതിലേതെങ്കിലും ഒന്ന് നോക്കൂ എന്നാണ്. പക്ഷേ അവരെ കൊണ്ട് അതിന് സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടൊരു ചെറിയ ഐഡിയ അവർക്ക് വേണ്ടി പറയുകയാണ്. അവരുടെ ഹസ്ബൻഡ്, അദ്ദേഹത്തിന് പുറത്തു പോയി സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലാതെ വേറൊന്നും അദ്ദേഹത്തിനും കൊണ്ടും പറ്റില്ല. പിന്നെ കുട്ടികളൊക്കെ ചെറുതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഉതകുന്ന ഒരു സാധനമാണ്, ഇല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അവർക്ക് എന്നല്ല, ഏതൊരു വീട്ടമ്മയ്ക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഈവൻ സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. ഈ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ പറയുകയാണ് അവർക്ക് വേണ്ടി, കൂടാതെ ആ ടൈപ്പിലുള്ള ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ലൈക്ക് അത് മസ്റ്റാണ്, ചെയ്യാതെ പോകരുത്. കാരണം നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു ചെറിയ ബിസിനസ്സാണ്. ഈ ബിസിനസ്സിൽ ഈ പ്രോഡക്റ്റ് നമ്മൾ വീട്ടിൽ ആദ്യം ഉണ്ടാക്കണം. ഉണ്ടാക്കിയതിന് ശേഷം ഫുഡ് ബിസിനസ് തന്നെയാണ്, നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മളുടെ വീട്ടിലുള്ള അംഗങ്ങൾ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറ്റമോ കുറവോ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുമ്പോട്ട് പോവുക. നമുക്ക് നല്ലതാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളുടെ അയൽവാസികൾക്ക്, അതായത് നിങ്ങളോട് അധികം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത അയൽവാസികൾക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ അവർ അതിൻ്റെ ന്യൂനതയായിരിക്കും ഏറ്റവും കൂടുതൽ പറയുന്നത്. നിങ്ങൾ ഡിസപ്പോയിൻ്റ് ആകും, നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ കൊടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് ജസ്റ്റ് നമ്മളുടെ വീട്ടിലുണ്ടാക്കി അതുകൊണ്ട് കൊടുത്തു എന്നുള്ള രീതിയിൽ കൊടുക്കുക. നല്ലതാണെങ്കിൽ അവർ പറയും, കൊള്ളത്തില്ലെങ്കിൽ ആദ്യം പറയും. ഓക്കെ, അവിടെ നിൽക്കട്ടെ. അതിനുശേഷം നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ചെറിയ പാക്കറ്റിലാക്കി 10 ഗ്രാം 20 ഗ്രാം പാക്കറ്റുകളിൽ ആക്കി നിങ്ങളിത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബേക്കറികളിൽ കൊണ്ടു കൊടുക്കുക. ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ എങ്ങനെ പോയാലും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ 20 ബേക്കറികളിൽ കൂടുതൽ കാണും. ഈ ബേക്കറികളിൽ കൊണ്ടു കൊടുക്കുക. ഞാനിങ്ങനെ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, ഈ പ്രോഡക്റ്റ് ഇതാണ്, ഇത് കഴിച്ചു നോക്കുക, നന്നായിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ഓർഡർ തരണം എന്ന് പറയുക. തീർച്ചയായിട്ടും 20 ബേക്കറികളിൽ നിങ്ങൾ കറക്റ്റായിട്ട് പോയിട്ടുണ്ടെങ്കിൽ, അവർക്ക് ആ സാധനം കൊടുത്ത് അവരെ കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ 10 എണ്ണത്തിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് ഓർഡർ കിട്ടും. കാരണം ഈ പ്രോഡക്റ്റ് അങ്ങനെ ഇങ്ങനെ നമ്മളുടെ ബേക്കറികളിൽ കിട്ടാറില്ല. പിന്നെ നമ്മളുടെ ക്വാളിറ്റിയാണ്. നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. ഈ ഒരു ചെറിയ തുക കൊണ്ട് തുടങ്ങി നമുക്ക് വലിയ തുകയിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഈ വീട്ടമ്മ പറഞ്ഞ അനുസരിച്ച് അവർക്കൊരു 5000 രൂപ വരെ മാക്സിമം എടുക്കാൻ പറ്റും.
അപ്പോൾ ആ 5000 രൂപയ്ക്കുള്ളിൽ എല്ലാം നിൽക്കണം എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമ്മൾ പറഞ്ഞ കണക്ക് കൊണ്ട് കൊടുക്കുക. ഇനി ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത് എങ്ങനെയാണ് എന്നുകൂടെ പറഞ്ഞിട്ട് പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിലോട്ട് വരാം. ഇത് നമുക്ക് ബൾക്കായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളിൽ, ഇല്ലെങ്കിൽ അനുവദനീയമായ കവറുകളിൽ, ഇല്ലെങ്കിൽ ബട്ടർ പേപ്പർ പോലെയുള്ള സാധനത്തിൽ പൊതിഞ്ഞ് നമുക്ക് 1 കിലോ, 2 കിലോ, 4 കിലോ, 5 കിലോ അങ്ങനെ കൊടുക്കാം. രണ്ട്, നമുക്ക് ചെറിയ ജാറുകൾ വാങ്ങിക്കാൻ കിട്ടും, പ്ലാസ്റ്റിക്കിൻ്റെ ജാറുകൾ വാങ്ങിക്കാൻ കിട്ടും. നമ്മളുടെ തൊട്ടടുത്തുള്ള ടൗണിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ ചെന്നാൽ ആ ജാറുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളുടെ കോസ്റ്റൊക്കെ വർക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ ആ തരത്തിൽ ജാറുകൾ വാങ്ങിക്കുക. 250 ഗ്രാമിൻ്റെ ജാറ്, 500 ഗ്രാമിൻ്റെ ജാറ്, 1 കിലോയുടെ ജാറ്, ഈ 3 ടൈപ്പിലുള്ള ജാറുകൾ വാങ്ങിച്ച് അതിനകത്ത് നിറച്ചതിന് ശേഷം നിങ്ങളുടെ ലേബലും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് വേണമെങ്കിൽ കൊടുക്കാം. ആദ്യത്തെ കാര്യത്തിൽ, അതായത് ബൾക്കായിട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ലേബലും കാര്യങ്ങളും ഒന്നും ആവശ്യമായി വരില്ല. എങ്കിൽ പോലും ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുത്ത് വെച്ചുകൊണ്ടേ ഈ പരിപാടി ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അത് വീട്ടിൽ നിന്ന് ചെയ്യുന്നതാണെങ്കിൽ പോലും പണി കിട്ടും. ചെറുകിടക്കാരെ പിടിക്കാനാണ് അവർക്കും താല്പര്യം. വൻകിട മുതലാളിമാർ, വലിയ കച്ചവടക്കാർ എന്ത് തോന്നിവാസം കാണിച്ചാലും അവർ അനങ്ങുകയില്ല എന്നുള്ളത് നമുക്കറിയാം. പാവം പിടിച്ച് നമ്മൾ ഒരു ചെറിയ ബിസിനസ്സുമായിട്ട് ചെല്ലുമ്പോൾ ഒരു പക്ഷേ അവരുടെ കെണിയിൽ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുത്തു വെച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇനി പ്രോഡക്റ്റിലേക്ക് വരാം. ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് ഹൽവയാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു, വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന്. ഞാനൊരു ചെറിയ തരത്തിലുള്ള ക്യാരറ്റ് ഹൽവയെക്കുറിച്ച് പറയാം. അത് പ്രാവർത്തികമാവുകയാണെങ്കിൽ അങ്ങനെ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്ന വിധം എന്ന് തിരഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് കിട്ടും. അതിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നന്നാകുന്നു എന്ന് തോന്നുന്നത് കണ്ടതിന് ശേഷം അതനുസരിച്ച് മുമ്പോട്ട് നീങ്ങുക. ഇവിടെ ഞാൻ ചെറിയൊരു ഐറ്റം പറയുകയാണ്. ക്യാരറ്റ് നമുക്ക് ഒരു 600 ഗ്രാം എടുക്കാം. പിന്നെ അതിനുവേണ്ടി നമ്മളുടെ മൈദ വേണം. മൈദ ഒരു 4 ടീസ്പൂൺ എടുക്കാം. പാല് വേണം, 4 കപ്പ് എടുക്കണം. അപ്പോൾ 4 കപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് 1 ലിറ്റർ വരും. ഓക്കെ, പിന്നെ കശുവണ്ടിപ്പരിപ്പ് വേണം, ഒരു 20 എണ്ണം ചെറുത്. ഓക്കെ, പിന്നെ വേണ്ടത് നെയ്യാണ്, ഒരു 6 ടേബിൾ സ്പൂൺ നെയ്യ് വേണ്ടി വരും. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്, 2 കപ്പ്, അതായത് ഏതാണ്ട് 500 ഗ്രാമിൻ്റെ അടുത്ത് വരും. പിന്നെ വേണ്ടത് 2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. ഇത്രയും സാധനം നമുക്ക് മതിയാകും. ഇനി എന്താണ് ചെയ്യേണ്ടത്? ക്യാരറ്റ് നമ്മൾ ആദ്യമായിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം പിച്ചാത്തി കൊണ്ട്, കത്തി കൊണ്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഉരയ്ക്കുക. ഉരയ്ക്കുമ്പോൾ അതിൽ നാരുകളൊക്കെ ഉണ്ട്. അതെല്ലാം കളഞ്ഞതിന് ശേഷം നല്ല സിമ്പിള കുട്ടപ്പനാക്കണം. അതിനുശേഷം അത് ഉരച്ചെടുക്കണം. ഇത് ഉരച്ച് മാറ്റി വെക്കുക. പിന്നെ ഒരു പാത്രത്തിൽ നമ്മളുടെ പാലും മൈദയും കലർത്തി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചൂടാക്കുക. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് പഞ്ചസാരയിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മളുടെ ഈ ഉരച്ചെടുത്ത ക്യാരറ്റ് അതിനകത്ത് ചേർത്ത് അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കുമ്പോൾ കുറേശ്ശെ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളും ഒക്കെ വരും. നന്നായിട്ടത് പാകമാകുകയും ചെയ്യും.
അതിനുശേഷം നമ്മളുടെ ഏലക്ക പൊടിച്ചതിരിപ്പുണ്ട്, അത് അതിനകത്തേക്കിട്ട് ഇളക്കുക. ഇനി നമ്മളുടെ കശുവണ്ടിപ്പരിപ്പുണ്ട്, അല്പം നെയ്യ് ബാക്കി വെച്ചേക്കുക. അതിനകത്ത് ആ കശുവണ്ടിപ്പരിപ്പ് വറുത്തതിന് ശേഷം അത് വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്ത് അതിനകത്ത് ഇടുക. ക്രഷ് ചെയ്യാതെ ഇട്ടാലും നല്ലതാണ്, പക്ഷേ ക്രഷ് ചെയ്തിടുമ്പോൾ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതായിട്ട് തോന്നിക്കും. ഈ ഉണ്ടായ സാധനം, അതായത് അതൊന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ ഒരു നെയ്യ് പുരട്ടിയ പാത്രം ഇല്ലെങ്കിൽ ബട്ടർ പേപ്പറിൽ ഇട്ട പാത്രത്തിലേക്ക് ഇവനെ പകരുക. പകർന്നു വെച്ച് അവിടെ തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ പീസ് പീസായിട്ട് മുറിച്ചെടുക്കാം, അതും പാക്ക് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ജാറിൽ പാക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അതുമല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ വലിയ ക്വാണ്ടിറ്റി 1, 2, 3, 5 കിലോ അങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആദ്യം നിങ്ങൾ ഈ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി നോക്കുക, കഴിച്ചു നോക്കുക, മറ്റുള്ളവർക്ക് കൊടുത്തു നോക്കുക. സക്സസ് ആയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തുടങ്ങിക്കോ, നിങ്ങളുടെ ബിസിനസ് പച്ചപിടിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.